അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി പാൽപുട്ടാണ്. ബീട്രൂട്ട് കൊണ്ട് നമുക്ക് എങ്ങനെ ഒരു അടിപൊളി Palputtu ഉണ്ടാക്കിയെടുക്കാം എന്നാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഒട്ടും താമസിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനു വേണ്ടിയിട്ട് ഞാൻ ഒരു ഗ്ലാസ് പുട്ടുപൊടിയാണ് എടുക്കുന്നത്. ഒരു ഗ്ലാസ് puttupodi ബൗളിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് അതൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഉപ്പിട്ട് കൊടുക്കാം. ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം വേണം ചേർത്ത് കൊടുക്കേണ്ടത്. അതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു അരമണിക്കൂർ നേരം വെക്കണം. അരമണിക്കൂർ മൂടി ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഞാനിവിടെ ഒരു ഗ്ലാസ് ഗ്രേറ്റ് ചെയ്ത ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. ഒരുപാട് ബീട്രൂട്ട് വേണ്ട, ആവശ്യത്തിന് മാത്രം മതിയാവും. ഇല്ലെങ്കിൽ ബീട്രൂട്ടിൻ്റെ ഒരു ചവ വരും. അതുകൊണ്ട് പുട്ടിന് ഒരു ഗ്ലാസ് പുട്ടിന് ഒരു ഗ്ലാസ് ബീട്രൂട്ട് മതിയാവും. അരമണിക്കൂർ കഴിഞ്ഞ് തുറന്ന് നോക്കിയാണേ പൊടിയെല്ലാം നന്നായിട്ട് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല കുതിർന്ന് വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഉപ്പ് എല്ലായിടത്തും ഒന്ന് നല്ലതുപോലെ പിടിക്കാൻ വേണ്ടി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഗ്രേറ്റ് ചെയ്ത് വെച്ച ബീട്രൂട്ട് പുട്ടുപൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ബീട്രൂട്ടിൻ്റെ ജ്യൂസൊക്കെ നന്നായിട്ട് പൊടിയിൽ ചേരാനുണ്ട്. അതുകൊണ്ട് കൈ കൊണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. പൊടിയിലോട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നാലേ പുട്ടിന് നല്ല ടേസ്റ്റ് കിട്ടുക.
ബീട്രൂട്ട് എല്ലാം പൊടിയിലോട്ട് ചേർത്ത് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ വേണം കുഴച്ചെടുക്കാനായിട്ട്. നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പാൽപ്പൊടിയാണ്. പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് കൊണ്ടാണ് ഇതിന് പാൽപുട്ടെന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് ടീസ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് ടീസ്പൂൺ പാൽപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. Palputtu ഉണ്ടാക്കി നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ബീട്രൂട്ട് നമുക്ക് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പ്രഷർ കുറയ്ക്കാനും അതുപോലെ ഡയബറ്റിക്കിനും ഒക്കെ നല്ലതാണ്. എല്ലാ രോഗങ്ങൾക്കും നല്ലതാണ് ബീട്രൂട്ട്. ഇൻഫ്ലമേഷനും ഒക്കെ നല്ലതാണ് ബീട്രൂട്ട്. ആൻറ്റി ഇൻഫ്ലമേഷനും ആൻറ്റി ക്യാൻസർ, പ്രത്യേകിച്ച് പ്രഷർ കുറയ്ക്കാനും ഒക്കെ നല്ലതാട്ടോ. മാവെല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കിയെടുക്കാം. സാധാരണ Puttu ഉണ്ടാക്കും പോലെ തന്നെയാണ് പുട്ടുണ്ടാക്കിയെടുക്കുന്നത്. ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മാവ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, മാവ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മാവ് ഒരു പകുതിയോളം ഫില്ല് ചെയ്ത് കൊടുക്കും. അതിനുശേഷം വീണ്ടും തേങ്ങ ഇട്ട് കൊടുക്കുക. കണ്ടോ, നടുക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക. വീണ്ടും മാവ് ഫില്ല് ചെയ്ത് കൊടുക്കുക. മാവ് ഇട്ട് കൊടുത്തതിന് ശേഷം ഏറ്റവും അറ്റത്തായിട്ട് തേങ്ങ ഫില്ല് ചെയ്ത് കൊടുക്കുക. കണ്ടോ, തേങ്ങ ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ആവി നല്ലതുപോലെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, ആവി നല്ലതുപോലെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം.
നല്ല ചൂട് puttu ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. പാൽപുട്ടെന്നും ബീട്രൂട്ട് പുട്ടെന്നും ഒക്കെ പറയാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇൻഷാ അല്ലാഹ് ഇനിയും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you, thanks for watching, bye.